Welcome back to my YouTube channel, it's me Ganga. ഇത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്, അതായത് ദീപാവലിയുടെ തലേ ദിവസം എടുത്തു വെച്ച വീഡിയോസാണ്. ഇത് ഇടണ്ട, വേണ്ട, ഡിലീറ്റ് ചെയ്ത് കളയാം എന്നാണ് വിചാരിച്ചത്. കാരണം ഇത് കുറച്ച് മാസങ്ങളായതുകൊണ്ട് പിന്നെ വേണ്ട, കുഴപ്പമില്ല, കഷ്ടപ്പെട്ടെടുത്തതല്ലേ എന്ന് കരുതിയാണ് ഞാനിത് ഇടുന്നത്.
മനഃപൂർവ്വം ഞാൻ എൻ്റെ വീഡിയോസ് ഇടാതിരിക്കുന്നതല്ല കേട്ടോ. നമുക്ക് തിരക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും വീഡിയോസ് ഇടാനുള്ള സമയം കിട്ടാത്തത് കൊണ്ടാണ്, ഒട്ടും കിട്ടാത്തത് കൊണ്ടാണ് വീഡിയോസ് ഒന്നും ഇടാതിരിക്കുന്നത്. കാരണം ഇടയ്ക്ക് വെച്ച് അമ്മയുടെ കൈക്ക് സുഖമില്ലായിരുന്നു. അമ്മ എന്ന് പറയുന്നത് ഈ വീഡിയോസിൽ കാണുന്ന അമ്മയല്ല, അത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയാണ്. അല്ലാതെ എൻ്റെ എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ വീട് കൈ ഒടിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടുത്തെ അവിടെ ഫുഡ് കൊണ്ടുപോകണം, ആകെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ കടയുടെ കാര്യം, പിന്നെ മേക്കപ്പിന് പോകുമ്പോഴത്തേക്കും, അപ്പോൾ എല്ലാം കൊണ്ടും ബിസി ആയതുകൊണ്ടാണ് സമയത്തിന് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ പറ്റാതെ ആയി പോകുന്നത് കേട്ടോ. അപ്പം ഷോർട്സൊക്കെ എങ്ങനെയെങ്കിലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ഇടാറുണ്ട്. എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കാട്ടിക്കൂട്ടിയെങ്കിലും ഞാൻ ഇടാറുണ്ട്. പണ്ടത്തേൻ്റെ അത്ര പെർഫെക്ഷൻ നോക്കിയൊന്നും എനിക്കിടാൻ വേണ്ടിയിട്ട് പറ്റാറില്ല. ഇത് ദീപാവലിയുടെ തലേ ദിവസം ഞാൻ ഞാനും ധന്യയും കണ്ണണ്ണനും കൂടെ പാലോട് പോയി സാധനങ്ങൾ വാങ്ങിച്ചതാണ്. കുറേ പടക്കങ്ങൾ വാങ്ങിച്ച്, ചെറിയ രീതിയിലൊന്നുമല്ല, വലിയ രീതിയിൽ തന്നെ നല്ല നല്ല പടക്കങ്ങൾ മേടിച്ചുകൊണ്ടാണ് വന്നത്. കാരണം കഴിഞ്ഞ എൻ്റെ ആ കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷം പടക്കം വാങ്ങിച്ച് കുറച്ചേ വാങ്ങിച്ചുള്ളൂ, ഒരു എണ്ണൂറ് തൊള്ളായിരം രൂപയ്ക്ക് എങ്ങാണ്ടേ വാങ്ങിച്ചുള്ളൂ. അപ്പോൾ അത് വസൂട്ടന് തികയണില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞപ്പോഴത്തേക്കും ഞാൻ പിന്നെ പിന്നെ പോയി ഞാൻ പടക്കങ്ങൾ വാങ്ങിക്കേണ്ടി വന്നു. അപ്പോൾ ആ ഒരു ഗതി വേണ്ട, അപ്പോൾ തന്നെ രണ്ടായിരം രൂപയായേ. അപ്പോൾ ആ ഒരു ഗതി വേണ്ട, ഇത്തവണ കൂടുതൽ വാങ്ങിച്ചേക്കാം എന്ന് കരുതി ഇഷ്ടം പോലെ പടക്കങ്ങൾ മേടിച്ചുകൊണ്ട് വന്നു. അവ മതിയാവുന്നത് വരെ വെച്ച് കേട്ടോ. അവനും ഞാനും അമ്മയൊക്കെ അമ്മയൊക്കെ ലാസ്റ്റ് എല്ലാം കൂടെ കൂട്ടിയിട്ടിട്ടൊക്കെ കത്തിക്കാൻ തുടങ്ങി. ഇപ്പോൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ആവുന്നത് എന്തായാലും ജനുവരി ഈ മാസത്തിലായിരിക്കും, ജനുവരി ന്യൂ ഇയർ സമയത്തായിരിക്കും. ഒന്നെങ്കിൽ ഒന്നാം തീയതി അല്ലെങ്കിൽ രണ്ടാം തീയതി. അപ്പോൾ അങ്ങനെയായിരിക്കും ഈ വീഡിയോ അപ്ലോഡ് ആവുന്നത്. ആ സമയത്താണ് ഞാൻ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് വീഡിയോസ് ഞാൻ ആഡ് ചെയ്ത്, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എങ്ങനെയായിരിക്കും എന്നുള്ള ഒരു അനുഭവം കൂടിയായിരിക്കും ഞാൻ പറയുന്നത്. എൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്തുകൊണ്ടും എനിക്ക് ബെറ്റർ ഇയർ തന്നെയായിരുന്നു. ഒരുപാട് പേർക്ക് അതൊരു ബെറ്റർ ഇയർ ആയിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഭയങ്കര ബുദ്ധിമുട്ടും ഭയങ്കര വിഷമവും ഒക്കെ നിറഞ്ഞ ദിവസങ്ങളായിരുന്നു എന്നൊക്കെ പലരും പലയിടങ്ങളിലും പറയണത് ഞാൻ കേട്ടു. പക്ഷേ എനിക്ക് പേഴ്സണലി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നും രണ്ടായിരത്തി ഇരുപത്തി നാലും അപേക്ഷിച്ച് എനിക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബെറ്റർ ഇയർ തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെയും ഇരുപത്തിനാലിൻ്റെയും അത്രയും ഞാൻ നരകിച്ചിട്ടില്ല ഒരു വർഷവും. ഞാൻ ജനിച്ച് ഇത്രയും വർഷമായി, അതായത് വർഷം എത്രയാണെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ അത്രയും വർഷമായിട്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇരുപത്തിനാലിലെ അത്രയും നരകം ഞാൻ ഒരു വർഷവും അനുഭവിച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന പീക്ക് ലെവലിൽ നിന്ന സമയത്താണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. ആ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയം ഞാൻ അപ്പോഴത്തേക്കും പ്രശ്നങ്ങളൊക്കെ ഉള്ള സമയത്തൊക്കെ ഞാൻ എൻ്റെ കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട് യൂട്യൂബ് വഴി.
കുറച്ചൊക്കെ, ഒരുപാടൊന്നും ഷെയർ ചെയ്യാൻ പറ്റിയിട്ടില്ല, പക്ഷേ കുറച്ചൊക്കെ. അതുകൊണ്ട് എന്നെ പേഴ്സണലി അറിയാവുന്നവർക്കും അല്ലെങ്കിൽ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കും എൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആണ് പ്രശ്നങ്ങളുടെയൊക്കെ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത്. എപ്പോഴും എനിക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിജയകരമായി വിജയകരമായി എന്നല്ല, എന്നാലും ഒരുവിധമൊക്കെ ബെറ്ററായിട്ട് എനിക്ക് കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും എൻ്റെ അനുഭവങ്ങൾ കൊണ്ട് എനിക്ക് പാഠം കിട്ടിയതാണ്. അന്നൊക്കെ അനുഭവിച്ച കാര്യങ്ങളിൽ ഇനി അങ്ങനെ സംഭവിക്കാൻ പാടില്ല, ഞാനിങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാൻ പാടില്ല, ഞാനിങ്ങനെ എന്താ അയ്യോ മറ്റുള്ളവർക്ക് എന്ത് തോന്നും എന്ന് വിചാരിച്ചിരിക്കാൻ പാടില്ല എന്നൊക്കെ ഒരു തീരുമാനം എടുത്ത ഒരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ആരുടെയും മുഖവും നോക്കാതെ അല്ലെങ്കിൽ ആരുടെയും ഒരു സമീപനം എന്നെ അല്ലെങ്കിൽ അവർ പറയുന്നത് എനിക്ക് ഫീലാവും എന്ന് വിചാരിച്ച് ഞാൻ ഒന്നും എൻ്റെ ശരികളൊന്നും ഞാൻ മാറ്റി വെച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞാൻ നല്ല രീതിയിലുള്ള കർശനമായിട്ടുള്ള കുറച്ച് ഡിസിഷൻസ് വെച്ചു. രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് വീട് വിട്ട് ഇറങ്ങുന്നതും വീട് ജപ്തി കാര്യങ്ങൾ എനിക്കിപ്പോഴും അതെല്ലാം ഓർക്കുമ്പം സത്യം പറയല്ലോ ചോര തിളയ്ക്കും, അമ്മാതിരിയാണ് എനിക്ക് കാര്യങ്ങൾ. അപ്പോൾ ഇപ്പോഴും ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുമെന്ന് പറഞ്ഞാൽ അതേ അവസ്ഥയൊക്കെ തന്നെയാണ്. അതുകൊണ്ടായിരിക്കാം ഞാൻ ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ശരിയെന്ന് തോന്നണത് ഞാൻ ചെയ്യാറുണ്ട് എന്ന്. ശരിയെന്ന് തോന്നാത്തത് ആ വഴിക്കേ ഞാൻ പോവത്തില്ല. അങ്ങനെ പിന്നെ കഷ്ടപ്പാട് കഷ്ടപ്പാട് ഈ മൂന്ന് വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും കഷ്ടപ്പാട് തന്നെയാണ്. കഷ്ടപ്പെട്ട് തന്നെയാണ് ജീവിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് അല്ലാതെ പേഴ്സണലി കാണുമ്പോൾ ചോദിക്കും, അതായത് ഞാൻ ഈ സലൂണിലാണല്ലോ വർക്ക് ചെയ്യുന്നത്, യൂട്യൂബിൽ നിന്ന് എത്ര രൂപ കിട്ടാറുണ്ട്, ബെറ്റ് എന്താണ് ലൈഫ് ബെറ്റർ ആയത് യൂട്യൂബ് വെച്ചിട്ടാണോ? എൻ്റെ വീഡിയോസ് കാണുമ്പോഴത്തേക്കും അതെടുത്ത് നോക്കുമ്പോഴത്തേക്കും മനസ്സിലാവും അതിൽ വ്യൂസ് കുറവാണെന്ന്. എനിക്കിതിപ്പം ധരിപ്പിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ വീഡിയോസിന് വ്യൂസ് വളരെ കുറവാണ്. അറിയാം, അതെൻ്റെ മിസ്റ്റേക്ക് കൊണ്ടായിരിക്കും, ഞാൻ പ്രോപ്പറായിട്ട് വീഡിയോസ് ഇടാത്തത് കൊണ്ടായിരിക്കാം, എന്തുകൊണ്ടോ എൻ്റെ ഫോ എൻ്റെ വീഡിയോസിന് വ്യൂസ് വളരെ കുറവാണ്. അപ്പോഴത്തേക്കും അതിന് വ്യൂസ് കുറയുമ്പോഴത്തേക്കും അത് ബാധിക്കുന്നത് അതിൻ്റെ വരുമാനത്തെ തന്നെയാണ്, ഇൻകമിനെ തന്നെയാണ്. അതറിഞ്ഞൂടാത്ത കുറേ ആൾക്കാരുണ്ട് കേട്ടോ, സബ്സ്ക്രൈബേഴ്സ് വെച്ചിട്ടാണ് പണം ഉണ്ടാക്കുന്നത് എന്നൊക്കെ. എനിക്ക് അമ്പത് കെ പോലും ഇതുവരെ ആയിട്ടില്ല. അപ്പോൾ ആൾക്കാരിങ്ങനെ പറയുമ്പോൾ ഞാൻ ചിന്തിക്കുന്നതാണ്, ഞാൻ അപ്പോൾ ഇവരൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഞാൻ പറയും പിന്നെ കൊട്ടക്കണക്കിന് കിട്ടുകയാണ് എന്ന് ഞാൻ പറയാറുണ്ട്. എന്നാലെങ്കിലും ആൾക്കാർക്ക് മനസ്സിലാവട്ടെ, അതിൽ നിന്നൊന്നും ഒരു വരുമാനം പ്രതീക്ഷിച്ച് നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ഇതേ ഒരു വരുമാനം പ്രതീക്ഷിച്ച് ഞങ്ങൾ ജീവിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പട്ടിണിയായിപ്പോവും. എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ എൻ്റെ കുഞ്ഞൊക്കെ പട്ടിണി കിടക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വഴി ഞാൻ നോക്കാറില്ല. കഷ്ടപ്പെട്ട് തന്നെയാണ് ജീവിക്കുന്നത്, അന്തസ്സായിട്ട് വിയർപ്പൊഴുക്കി തന്നെയാണ് ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ഒരിടത്ത് ഇരുന്ന് കഴിഞ്ഞാലോ അല്ലെങ്കിൽ ആ ഈ കുട്ടി ചെയ്യുന്നു, അപ്പോൾ പിന്നെ നമുക്കും ചെയ്തിട്ട് ഒരിടത്തിരിക്കാം അങ്ങനെയൊന്നും വിചാരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കിട്ടാൻ വേണ്ടിയിട്ട് പോകില്ല. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യും, നിങ്ങൾ യൂട്യൂബിൽ ഹാർഡ് വർക്ക് ഹാർഡ് വർക്ക് ചെയ്യും. ഒരുപാട് പേര് തുടങ്ങാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നോട് ചോദിക്കാറുണ്ട്. ഞാൻ അവരോട് പറയാ പറയുന്നതാണ്, ഹാർഡ് വർക്ക് ചെയ്താൽ കിട്ടും, അല്ലാതെ ഇന്ന ആൾ ചെയ്യുന്നു, ആ എന്നിട്ട് ഇങ്ങനെ പറയണത് ഇന്ന ആൾക്കാർ ചെയ്യുന്നു, ഇന്ന ആൾക്കാർ ചെയ്യുന്നു, അപ്പോൾ അവർക്ക് അത്രയും വരുമാനമുണ്ട്, നിനക്കത്രയും വരുമാനമില്ലേ, ഇതൊക്കെയാണ് ക്വസ്റ്റ്യങ്ങൾ. ഞാൻ പറഞ്ഞല്ലോ, ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കുമ്പം അതിൻ്റെ ബുദ്ധിമുട്ടും അതിൻ്റെ പ്രയാസവും ഒക്കെ മനസ്സിലാവും, എത്ര ലക്ഷം രൂപയാണ് അതിൽ നിന്ന് കിട്ടുന്നതെന്നൊക്കെ. അല്ലാതെ ഇരുന്ന് ഡയലോഗ് അടിക്കുന്നവർക്ക് അങ്ങനെ ഇരുന്ന് ഡയലോഗ് അടിക്കാനേ പറ്റത്തുള്ളൂ. നമ്മളൊരു കാര്യം തുടങ്ങുമ്പം ആ ഇതിത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, അപ്പോൾ ഡെയിലി നമുക്ക് വീഡിയോസ് എടുക്കുക, നമ്മുടെ മൈൻഡ് ശരിയായിരിക്കണം. നമ്മളൊരു പ്രശ്നത്തിൽ നിൽക്കുമ്പം നമുക്ക് വീഡിയോസ് എടുക്കാനോ വീഡിയോസ് എഡിറ്റ് ചെയ്യാനോ ഉള്ള മാനസികാവസ്ഥ ഉണ്ടാവത്തില്ല. എനിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു നെഗറ്റീവ്സ് നെഗറ്റീവ് ഇമ്പാക്റ്റ് എന്തെങ്കിലും സംഭവം കൊണ്ട് ഉണ്ടായിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു വീഡിയോസ് എടുക്കാനുള്ള മൈൻഡ് ഉണ്ടാവത്തില്ല. അതേപോലെ വീഡിയോ അപ്ലോഡ് ചെയ്യാനും തോന്നില്ല, എഡിറ്റ് ചെയ്യാനും തോന്നില്ല, ഒന്നിനും തോന്നില്ല. അതാണ് എൻ്റെ അവസ്ഥ. യൂട്യൂബ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഒരു ചെറിയ തീ, ചെറുതല്ല, ഒരു വലിയ തീഗോളമായിട്ട് തന്നെയാണ് ഞാൻ സങ്കല്പിച്ച് വെച്ചിരിക്കുന്നത്. കാരണം നമ്മളതിനെ നേരെ ചൊവ്വേ എന്താ പറയുക, നേരായ രീതിയിൽ കൈകാര്യം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് നല്ല അനുഭവം തരും, ദുരനുഭവം തരും. ഞാനിത് നല്ല രീതിയിൽ ചിന്തിക്കുന്നവർക്ക് വേണ്ടിയിട്ട് പറയുന്നതല്ല പറയുന്നതല്ല അല്ലാത്ത കുറച്ച് ഭൂരിപക്ഷം പേർക്ക് പേരുണ്ടല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലെയും കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് വേറെ ചെറിയ എന്താ കാര്യങ്ങൾ കയറി വരുന്നത് കൊണ്ടാണ് കേട്ടോ. ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലും കുറേ മനുഷ്യന്മാർ കുറേ മനുഷ്യന്മാരെ ഞാൻ പഠിച്ചു, കുറേ മനുഷ്യന്മാർ മനുഷ്യരല്ല എന്ന് പഠിച്ചു. അപ്പം ആ നെഗറ്റീവ് പീപ്പിൾസിനെയൊക്കെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കട്ട് ചെയ്തു. തീർച്ചയായിട്ടും ഞാൻ കട്ട് ചെയ്തു എന്ന് തന്നെ എനിക്ക് പറയണം. കാരണം അവരൊന്നും എൻ്റെ ലൈഫിൽ വേണ്ട എന്ന് ഞാൻ തീരുമാനിച്ച് ഞാൻ ആ പാഠപുസ്തകമൊക്കെ മടക്കി വെച്ചവരാണ്, മടക്കി വെച്ചതാളാണ്. അതുകൊണ്ട് അതുകൊണ്ടായിരിക്കാം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എനിക്ക് ബെറ്റർ മന്ത് ബെറ്റർ ഇയറായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കുറഞ്ഞ കുറേയൊക്കെ കാര്യങ്ങളുണ്ടാവുമല്ലോ, നമ്മളത്രയും നല്ലപോലെ രീതിയിൽ ഇടപഴ ഇടപഴകി അവർക്ക് അത്രയും ഫേവറൊക്കെ ചെയ്തിട്ട് നമുക്ക് ചിലപ്പം കിട്ടുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ഡയറക്റ്റ് കിട്ടണമെന്നില്ല, ഇൻഡയറക്റ്റ് ആയിരിക്കും. ആ ഇൻഡയറക്റ്റായി കിട്ടുന്ന കാര്യങ്ങളിൽ കാര്യങ്ങൾ നമ്മൾ കുറേ മനസ്സിലാക്കും. മനസ്സിലാക്കിയിട്ട് ആ ഇന്ന പേര് ഇങ്ങനെയാണ്, ഒന്നുകിൽ നമ്മൾ അവരെ ഒഴിവാക്കുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, അവരെ മൈൻഡ് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ അവരെങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാവണം. ഈ മൂന്ന് കാര്യങ്ങളിലേ നമുക്ക് നമ്മുടെ ലൈഫ് ബെറ്ററാക്കാൻ പറ്റത്തുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞാനതങ്ങ് അതങ്ങ് പതിയെ നിർത്തിയ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മളൊന്ന് ബാക്കിലോട്ട് പോയപ്പോൾ ബാക്കിലോട്ട് പോയപ്പോഴെന്നല്ല, അത്തപതിച്ചപ്പോഴത്തേക്കും ആരുണ്ടായിരുന്നു എന്ന് മനസ്സിലായി. അത് മിക്ക റീൽസിലൊക്കെ നിങ്ങൾ കാണുന്നതായിരിക്കും. ശരിക്കും അതാണ്, നമ്മളൊന്ന് താഴോട്ട് പോയപ്പം നമുക്ക് ആരുണ്ടായിരുന്നു? ഒരു പ്രശ്നം വരുമ്പം ചില ആൾക്കാരുണ്ട് കേട്ടോ, ചില ആൾക്കാർ നമുക്ക് സപ്പോർട്ടായിട്ട് നിൽക്കും. വളരെ ചുരുക്കം ചിലരെ അങ്ങനെ നിൽക്കത്തുള്ളൂ. ചില ആൾക്കാരുണ്ട് ചവിട്ടി അങ്ങ് താഴ്ത്തി കളയുന്ന ആൾക്കാർ. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ആൾക്കാരായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, ഭൂരിഭാഗവും അങ്ങനെയാണ്. നമുക്ക് നമ്മൾ വിചാരിക്കാത്ത ആൾക്കാരിൽ നിന്നായിരിക്കും നമുക്കൊരു അടി കിട്ടുന്നത്. അവർ എന്താ പറയുക, നമ്മളൊരു പ്രശ്നത്തിൽ നിൽക്കുന്നു, നമുക്കൊരു ആശ്വാസം എന്നുള്ള രീതിയിലായിരിക്കത്തില്ല, നമുക്ക് എങ്ങനെ കൂടുതൽ പ്രശ്നങ്ങൾ തരാം എന്നുള്ള രീതിയിലായിരിക്കും ചിലരുടെ സംസാരം, ചിലരുടെ പ്രവൃത്തി. അത്രയും വിഷമമാവുന്ന കാര്യങ്ങളുണ്ടാവാറുണ്ടേ. അപ്പം അത് അത് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവർക്കൊക്കെ നമുക്ക് ലൈഫിലൊരു സ്ഥാനം കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല, നമ്മൾ വെറുത്തു പോവും. അങ്ങനെ ഞാൻ എടുത്ത കാര്യങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഒരിക്കലും എൻ്റെ ജീവിതത്തിലെ മോശം അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഞാൻ വിചാരിച്ചിരുന്നില്ല എനിക്കൊരു സലൂൺ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും, എനിക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും എന്ന്.
എൻ്റെ അടുത്ത് ആൾക്കാർ ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്, കുറേ കടങ്ങളൊക്കെ ആയി നിൽക്കുന്ന സമയത്ത് നീ ഒരിക്കലും ഒരു ഡിസിഷൻസ് എടുക്കരുത്, അതായത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം അങ്ങനെ ഒന്നും ചെയ്യരുത്. ഞാൻ ചെയ്യുന്ന എല്ലാത്തിനെയും നെഗറ്റീവ് പറഞ്ഞ ആൾക്കാരുണ്ടേ. അപ്പം ഞാൻ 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 വിചാരിക്കണത് എന്താണ്, ആ എന്നോട് സ്നേഹമുള്ളത് കൊണ്ട് ഞാനും ചിന്തിക്കുമ്പോൾ അങ്ങനെയാണ്. ഞാൻ ഇപ്പം എന്ത് ചെയ്താലും നെഗറ്റീവ് പറയും, അതങ്ങനെയാണ്, നീ ഇങ്ങനെ ചെയ്താൽ അങ്ങനെ സംഭവിക്കും, നീ ചെയ്യരുത്, ഇപ്പം നിൽക്കുന്ന സ്റ്റേജ് നീ മനസ്സിലാക്കണം. അപ്പം ഞാൻ വിചാരിച്ചത് എന്തിനാണ്, ഒരു പത്ത് വർഷത്തേക്ക് എനിക്കിനി ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല, ഞാൻ ഇപ്പം ലോക്ക്ഡാണ് എന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ ലോക്ക്ഡ് ആയിരുന്നു, എനിക്ക് എവിടെയിട്ടും തിരിയാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല, ഇടം വലം തിരിയാൻ വേണ്ടി പറ്റത്തില്ല, എല്ലായിടവും ലോക്ക്ഡാണ്, രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരു വഴിയുമില്ല. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു. ഇതിനൊക്കെ ഞാൻ പറയുന്നൊരു കാര്യം, നമ്മൾ കിടന്ന് കഷ്ടപ്പെടണം. കഷ്ടപ്പെടണമെന്ന് പറയുക ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല, ആദ്യമൊന്നും ഒന്നും പ്രതീക്ഷിക്കാൻ വേണ്ടി പറ്റത്തില്ല. നമ്മൾ കിടന്ന് രാവെന്നില്ല പകലെന്നില്ലാതെ കഷ്ടപ്പെട്ടാലേ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. എൻ്റെ ആരോഗ്യം, എൻ്റെ മനസ്സ്, എൻ്റെ ശാരീരിക അവസ്ഥ എല്ലാം എല്ലാം പോകുന്ന രീതിയിലായിരുന്നു ഞാനൊരു ഓട്ടം. ഓട്ടം എന്ന് പറഞ്ഞാൽ ആ ഓട്ടം ഞാൻ ഇപ്പോഴും നിർത്തിയിട്ടില്ല. ഞാൻ ഈ ഇരിക്കുന്ന സമയവും എൻ്റെ ഓട്ടത്തിന് ഒരു കുറവുമില്ല. അത് പക്ഷേ എൻ്റെ അമ്മയും അച്ഛനും കിടന്ന് കഷ്ടപ്പെടണത് ഞാൻ കണ്ടിട്ടുണ്ട്. കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടി, പൂച്ച, പശു, ആട്, കോഴി, അങ്ങനെ ചെറുതൊട്ട് വലുത് വരെ എല്ലാ സംഭവങ്ങളും വീട്ടിലുണ്ടായിരുന്നു. ഞാൻ കണ്ണ് തുറക്കുന്ന സമയം കൊണ്ട് അവർ രണ്ടുപേരും കഷ്ടപ്പെടുന്നതാണ് ഞാൻ കാണുന്നത്, അച്ഛനേക്കാളും അമ്മ. അപ്പോൾ അവരങ്ങനെ ചെയ്യണ കണ്ട് വളർന്നത് കൊണ്ടായിരിക്കാം എനിക്കൊരു പ്രശ്നം വന്നപ്പോഴത്തേക്കും എനിക്ക് ഇറങ്ങിത്തിരിക്കാനും എല്ലാം തോന്നിയിട്ടുള്ളത്. കാരണം ഞാൻ കൊച്ചിലെയൊന്നും അഞ്ച് മണി സമയമൊന്നും നേരെ ചൊവ്വേ കണ്ടിട്ട് കൂടിയില്ല. ഞാൻ അഞ്ച് മണിക്ക് എണീറ്റ് പഠിക്കാറ് പോലും ഉള്ള ആൾ ആളല്ല. അപ്പോൾ പറയുക അതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ കഷ്ടപ്പെടുന്നത്, എന്തോ ആയിക്കൊണ്ട് പോട്ടെ.
അമ്മ വെളുപ്പിന് രണ്ട് മണി മൂന്ന് മണി അതേപടിയാണ് കേട്ടോ ഞാനിപ്പം. ഇപ്പം അമ്മയുടെ ബോഡി നല്ല വീക്കാണ്. പിന്നെ അമ്മയുടെ ലൈഫ് അമ്മ അമ്മയും അച്ഛനും ജീവിച്ച രീതി വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ വളരെ മോശമായിട്ടാണ് ഇപ്പോൾ ജീവിക്കുന്നത്. അപ്പം എല്ലാം എല്ലാം ഇപ്പോഴും എനിക്ക് കണക്റ്റിംഗ് ആണ്. അമ്മ ഈ ഇടയ്ക്ക് വീണ് കൈയൊടിഞ്ഞ്, ഞാൻ അതിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കൈയൊടിഞ്ഞ് നല്ല പണി കിട്ടി. അപ്പോൾ അമ്മയുടെ അമ്മയ്ക്ക് അമ്മയുടെ കാര്യങ്ങൾ സ്വയം നോക്കാൻ പറ്റാതെ ആയിപ്പോയി. ഞാനിവിടെ ഹസ്ബൻഡിൻ്റെ വീട്ടിലും അമ്മ അങ്ങ് അമ്മയുടെ വീട്ടിലുമാണ്. അപ്പം ഒരിടത്താണെങ്കിൽ നമുക്ക് എന്താ ചെയ്യുക, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാം, അത് ചെയ്യാം ഇത് ചെയ്യാം. ഇതിപ്പോൾ അങ്ങനെയൊന്നും പറ്റില്ല എനിക്ക്. ഞാനിപ്പോൾ ഒരു ജോലിയിൽ നിൽക്കുന്നു, ഞാനിപ്പോൾ ഒരു കുറേ കാര്യങ്ങൾ ചെയ്യുന്നു, ഇതിനിടയിൽ അമ്മയുടെ കാര്യങ്ങൾ, പിന്നെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക. അപ്പം എനിക്ക് ഒന്നിനും സമയമില്ല. അതുകൊണ്ടാണ് ഈ പല കാര്യങ്ങളും എനിക്ക് പ്രോപ്പറായിട്ട് കൊണ്ടുപോകാൻ പറ്റാതെ ആയിപ്പോണത്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഒരു ബിസിനസ് സലൂണ് മാർച്ചിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു മാസം കൊണ്ട് എടുത്തൊരു ഡിസിഷനായിരുന്നു, ഒരൊറ്റ മാസം കൊണ്ട്. അത് ഞാനിരുന്ന് ചിന്തിക്കുമായിരുന്നു, അങ്ങോട്ട് ചിന്തിക്കും ഇങ്ങോട്ട് ചിന്തിക്കും, ശരിയാവോ ഒക്കെ ആവോ, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടാണ് ഞാൻ ആ ഒരു സലൂൺ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എനിക്ക് തുടങ്ങാൻ പറ്റുമെന്ന്. കാരണം ഞാൻ പലയിടത്തും വർഷ പലയിടങ്ങളിലും വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഓ എനിക്കിങ്ങനെ നിൽക്കാൻ തന്നെയാണ് യോഗം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഒരു സലൂണ് സ്റ്റാർട്ട് ചെയ്തു. മാർച്ചിലാണ് സ്റ്റാർട്ട് ചെയ്തത്. പെട്ടെന്നുള്ളൊരു ഡിസിഷൻ ആയതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ സെറ്റപ്പോട് കൂടി അല്ലെങ്കിൽ അങ്ങനെയൊന്നും അല്ല ഞാൻ ചെയ്തത്. ഞാൻ എനിക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലാണ് ഞാനൊരു സലൂൺ സ്റ്റാർട്ട് ചെയ്തത്. അവിടെയും എനിക്ക് പരീക്ഷണങ്ങളായിരുന്നേ. നമ്മൾ ഒരുപാട് വിശ്വസിച്ച് അല്ലെങ്കിൽ നമ്മളെ കൂടെ കൊണ്ടുപോയി നമ്മളെ കൂടെ നടന്ന് അത്രയും വിശ്വസിച്ച് മൈൻഡ് കൊണ്ട് അത്രയും അടുത്ത ആൾക്കാരായിരിക്കേ. പിന്നെ അവരിൽ നിന്നൊരു നെഗറ്റീവ് കാര്യങ്ങൾ, ഒന്നല്ല ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ സ്വാഭാവികമായിട്ട് അവരെ അങ്ങ് പതുക്കെ അങ്ങ് ഒഴിവാക്കും. അതേപോലെ വീണ്ടും എൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പിന്നെ ഒരു സംഭവം കൂടെ ഉണ്ടായി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പതുക്കെ അങ്ങ് ഒഴിവാക്കി. വേണ്ട, നമുക്ക് നമ്മളത്രയും സ്നേഹിച്ചിട്ട് നമ്മുടെ അടുത്ത് തിരിച്ച് നമ്മളോട് വഞ്ചന കാണിക്കുമ്പോഴത്തേക്കും, നമ്മളോട് അനീതി കാണിക്കുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ നമ്മളെ പറ്റിക്കുന്നുണ്ട്, പറ്റിച്ചുകൊണ്ടേയിരിക്കുകയാണ് എന്ന് മനസ്സിലാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ആ ഒരു കാര്യം അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ നമ്മളങ്ങ് മാറ്റും. അതേപോലെ ഞാനങ്ങ് മാറ്റി. ഇപ്പം കുറച്ച് സ്വസ്ഥതയുണ്ട്. അതുകൂടാതെ തന്നെ ഇപ്പം ഇനിയിപ്പം ആരെ കണ്ടാലും നമുക്ക് അങ്ങ അങ്ങനെയല്ല, നമ്മൾ ആ ഒരു ഗ്യാപ്പ് ഇട്ടേ നമ്മൾ എന്ത് ചെയ്യത്തുള്ളൂ, ആൾക്കാരെ വിശ്വസിക്കത്തുള്ളൂ. അങ്ങനെ പിന്നെ ആൾക്കാരെ ആ ഒരു ഗ്യാപ്പിൽ നിർത്തിയിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി തുടങ്ങി. എനിക്കങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളൊന്നും കാണത്തില്ല. എനിക്ക് കുറച്ച് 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 കാര്യങ്ങളായിരിക്കും, എനിക്ക് എത്തിപ്പെടാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കും ഞാൻ സ്വപ്നം കാണുന്നത്. അപ്പം അതിൽ ഞാനിപ്പം ഹാർഡ് വർക്ക് ചെയ്തായാലും എപ്പോഴെങ്കിലും ഞാൻ എത്തിപ്പെടും. അല്ലെങ്കിൽ ഇപ്പോഴല്ല എന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് വർഷത്തിനുള്ളിലെങ്കിലും ഞാൻ അതിനകത്ത് കയറിയിരിക്കും, അല്ലെങ്കിൽ അതിനകത്ത് ഞാൻ പ്രവേശിച്ചിരിക്കും. അപ്പം ഇപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എൻ്റെ കുറേ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ നടന്നിട്ടുണ്ട്. അതിനെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ എന്ന് തന്നെ വേണം പറയാൻ. അപ്പം അത് നടന്നിട്ടുണ്ട്. അതുകൂടാതെ തന്നെ എൻ്റെ കുറേ കാര്യങ്ങൾ ഞാൻ വിചാരിക്കാത്ത കാര്യങ്ങൾ എനിക്ക് നടന്നി നടന്നിട്ടുണ്ട്. അതിലൊന്ന് തന്നെയാണ് ഈ സലൂണെന്ന് പറയുന്നതും. അപ്പോൾ എൻ്റെ വലിയ ആഗ്രഹങ്ങളിൽ ഇനിയും ലിസ്റ്റിൽ ഒന്ന് രണ്ടെണ്ണം ബാക്കിയുണ്ട്. പക്ഷെ അതൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഞാൻ ഈ കിടന്ന് കഷ്ടപ്പെടുന്നതൊന്നും പോരാ, അതിനേക്കാൾ അപ്പുറം കിടന്ന് കഷ്ടപ്പെടണം. പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ അവസാനം ആയപ്പോഴത്തേക്കും കുറേ ഹോസ്പിറ്റൽ കേസ്. ഞാൻ പറയാറില്ല, അമ്മേരെ കൈക്ക് സുഖമില്ലായിരുന്നു, മോന് സുഖമില്ലായിരുന്നു, എനിക്ക് സുഖമില്ലാതായിപ്പോയി, എനിക്കൊരു ഷവർമ്മ കഴിച്ചിട്ട് ബുദ്ധിമുട്ടായിപ്പോയി. അപ്പം അങ്ങനെ കുറേ പ്രശ്നങ്ങളായിപ്പോയി. ഏതാണ്ട് നവംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലൊക്കെ ഫുള്ള് ഹോസ്പിറ്റലിലായിരുന്നു. അതുകൊണ്ട് ജനുവരിയിൽ, ജനുവരിയിലല്ല രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ ഇത്രയും ഹോസ്പിറ്റൽ കേസൊന്നും തരല്ലേ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ് കേട്ടോ. കാരണം മോനൂട്ടനൊക്കെ രണ്ട് രണ്ട് അല്ല രണ്ടല്ല ഒരു മാസത്തിൽ രണ്ടും മൂന്നും പനികളൊക്കെ വരാറുണ്ട്. അപ്പം അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു വിഷമമുള്ള കാര്യമാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരുപാട് സ്ഥലങ്ങൾ എനിക്ക് പോകാൻ വേണ്ടി പറ്റി. ഒരുപാട് സ്ഥലങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം വർക്ക് റിലേറ്റഡ് ആയിട്ട് പോയ സ്ഥലങ്ങൾ തന്നെയാണ്. പക്ഷേ അതൊക്കെ എനിക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റി. എൻ്റെ അമ്മയും അച്ഛനൊക്കെ പണ്ട് എങ്ങോട്ടും വിടൂലായിരുന്നു കേട്ടോ. പെണ്ണാണ് എങ്ങോട്ടും പൊയ്ക്കൂടാ എന്നുള്ളൊരു കൺസെപ്റ്റായിരുന്നേ. അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യും, അതിനൊക്കെ നേരെ ഓപ്പോസിറ്റായിരുന്നു എൻ്റെ ഇപ്പോഴത്തെ കുറേ വർഷത്തെ ജീവിതം കേട്ടോ. എനിക്ക് രാത്രിയെന്നോ പകലെന്നോ ഇല്ല കേട്ടോ. രാത്രി ഇപ്പോൾ ഷോപ്പൊക്കെ അടച്ചിട്ട് വരുമ്പോൾ എട്ട് പത്ത്, പിന്നെ രാവിലെ ഉറക്കം എണീക്കുമ്പോഴത്തേക്കും എനിക്ക് വർക്കിന് പോകാനുള്ളത് പന്ത്രണ്ടര, ഒരു മണി, രണ്ട് മണി. ഇപ്പം പിന്നെ ഒന്നര രണ്ട് വർഷം കൊണ്ട് കൂടെ ആളുണ്ട്, ധന്യം കണ്ണനും ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് തന്നെയായിരിക്കും പോണത്. അപ്പം എനിക്ക് അതൊന്നും ഇപ്പോൾ ഒരു എന്താ പറയുക ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ അതൊക്കെ ഇപ്പോൾ ഒരു പേടിയോ ഒന്നുമല്ല. പോയി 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 പേടി അങ്ങ് മാറിക്കിട്ടി. സ്വന്തം വീട് വിട്ടിറങ്ങുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എന്താ പറയുക, ഹസ്ബൻഡിൻ്റെ വീടായിരുന്നു. അപ്പോൾ അത് കുറേ കടങ്ങളൊക്കെ വന്നു, കുറേ കടങ്ങളൊക്കെ വന്നു. അതൊക്കെ മാറാൻ വേണ്ടിയിട്ടോ മാറ്റാൻ വേണ്ടിയിട്ടോ ഒരു സോഴ്സ്, അല്ലെങ്കിൽ ആരെങ്കിലും ഹെൽപ്പിങ്, അല്ലെങ്കിൽ ആരെങ്കിലും അതൊരു പോം വഴി പറയുക, അതൊന്നും ഉണ്ടായിരുന്നില്ല. ഒന്നിന് എൻ്റെ പ്രശ്നങ്ങൾക്കൊരു പോം വഴി ഉണ്ടായിരുന്നില്ല, അത് വേറെ കാര്യം. അതെല്ലാം കാലങ്ങൾ എടുത്ത് ആ ഒരു മുറിവെല്ലാം മാറ്റിയതാണ്. ഏതൊരു പ്രശ്നവും എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇപ്പം നിങ്ങൾക്കായാലും ഇപ്പം ഈ വീഡിയോസ് കാണുന്ന ആർക്കായാലും നിങ്ങൾക്ക് ഏറ്റവും വലിയ പ്രശ്നങ്ങളുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കൊടുക്കാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ടൈം. നമ്മളതിനൊരു ടൈം കൊടുക്കുക, അത് പതുക്കെ അതങ്ങ് ഹീലായി പോവുക തന്നെ ചെയ്യും. ഇപ്പോൾ ഒരു പ്രശ്നം വന്നു എന്നുണ്ടെങ്കിൽ എടുത്ത് ചാടി അതിനൊന്നും ചെയ്യാതിരിക്കുക, പതുക്കെ പതുക്കെ. ഇപ്പം എനിക്കൊക്കെ എത്ര വർഷം എടുത്തിട്ടാണ് ഞാനതങ്ങ് പതുക്കെ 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 അതെങ്ങനെ ആ ഒരു കെട്ടഴിഞ്ഞു പോയെന്ന് വെച്ചിറങ്ങിയൂടാ. കൂ കൂനുമേൽ കുരു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ കെട്ടിൻ്റെ മേൽ കെട്ടായിരുന്നു എൻ്റെ പ്രശ്നങ്ങളെ. ഫുള്ള് കെട്ട്, ഒരു കുരുക്കഴിക്കുമ്പോൾ അടുത്ത കുരുക്ക്, അടുത്ത കുരുക്ക് അഴി അഴിക്കുമ്പോൾ ആയിരിക്കും വേറെ ഒരു പത്ത് പതിനഞ്ച് കുരുക്ക് വന്ന് ചാടണത്. അപ്പം അതെല്ലാം പതുക്കെ പതുക്കെ പോയത് ഒന്ന് നമ്മൾ അത്രയും സമയം കൊടുക്കുക. ഞാൻ അമ്മയും കുഞ്ഞിനെയും കൊണ്ട് അവിടം വിട്ട് ഇറങ്ങുമ്പോഴത്തേക്കും ചവിട്ടിയിരുന്ന മണ്ണ് പോലും ഇല്ലാതിരുന്ന അവസ്ഥ. ഇനി അങ്ങോട്ട് എന്താവും ജീവിതം, എങ്ങനെ ജീവിക്കും, എന്താവും ആവും എന്നൊന്നും അറിഞ്ഞുകൂടാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഓരോരോ അനുഭവങ്ങളിൽ നിന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. എൻ്റെ ഗുരു എപ്പോഴും ഞാൻ തന്നെയാണ് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് എൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഇരുപത്തിനാല്, ഇരുപത്തി മൂന്ന് എല്ലാ വർഷത്തെയും ഞാൻ ഒന്ന് ചുരുക്കി ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഈ ഒരു വീഡിയോ എപ്പം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും സന്തോഷമായിട്ടും സമാധാനത്തോടും കൂടിയ വർഷങ്ങളായിരിക്കട്ടെ നിങ്ങൾക്കെന്ന് ഞാൻ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നവരേക്കും tata, bye bye, see you.